ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പുട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ പുട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ചിക്കൻ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ചിക്കൻ എല്ലില്ലാതെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് സവാള, പിന്നെ നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ചിക്കൻ നല്ലതുപോലെ ചെറിയ പീസാക്കി എടുക്കണം. പിന്നെ അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവാൻ വെക്കണം. ഇത് നാടൻ കോഴി, ഗിരിരാജൻ ടൈപ്പുള്ള കോഴിയുണ്ടല്ലോ, ആ കോഴിയാണ്. അപ്പോൾ ഇപ്പം വേവുണ്ട്. വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. ഒരു തണ്ട് കരിയാപ്പില അരിഞ്ഞെടുത്തു. ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നല്ലതുപോലെ തന്നെ വഴണ്ട് വരണം കേട്ടോ. ഇത് വഴണ്ടുമ്പോൾ നമുക്ക് പച്ചമുളകും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം, കരിയാപ്പില ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇപ്പോൾ ഇട്ട് കൊടുക്കണ്ട. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇടണേ. നമ്മൾ നേരത്തെ ചിക്കൻ ഉപ്പ് ഇട്ടതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. അതൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇനി വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണ്ട ആവശ്യമുള്ള മസാല ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂണ് മുളക് പൊടി, എരിയില്ലാത്ത മുളക് പൊടിയാണ്, അര സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ അര സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ എടുക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം നമുക്കപ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാൻ ദാണ്ടെ ഇതുപോലെ ഒരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഈ ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ ഈ വഴറ്റി വെച്ചേക്കുന്ന ഉള്ളിക്കകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഒരു അര സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ ചിക്കൻ്റെ ഗ്രേവി, നമ്മൾ ആ ചിക്കൻ വേവിക്കാൻ വെള്ളം ഒഴിച്ച് വെച്ചല്ലോ, അതിൽ നിന്ന് രണ്ട് സ്പൂൺ എടുത്ത് ഞാൻ മാറ്റിയതാണ്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വേറെ വെള്ളം ഒന്നും ചേർക്കണ്ട, ഇതൊന്ന് യോജിച്ച് വരാൻ വേണ്ടി മാത്രം, ഇത്രയേ ഉള്ളൂ. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് വെച്ച് ഒന്ന് അടച്ച് വെച്ച് ഇതാക്കിയെടുക്കാം, ഒന്ന് എല്ലാം കൂടെ ഒന്നിച്ചായി വരാൻ വേണ്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പുട്ടിന് ആവശ്യമായിട്ടുള്ള ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് സൈഡിലേക്ക് ആക്കിയ ശേഷം നമുക്കിനി പുട്ടിന് നനച്ചെടുക്കാം. അപ്പോൾ ഇത് താണ്ട് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാം നല്ല സെറ്റായി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരിപ്പൊടി എടുക്കാം നനയ്ക്കാൻ വേണ്ടി. അതിന് ഞാൻ പുട്ടുപൊടി രണ്ട് കുറ്റി പുട്ടിനുള്ള ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് പതുക്കെ പതുക്കെ ആയിട്ട് നനച്ചെടുക്കാം. പക്ഷേ ഞാനെന്താ ചെയ്യാറെന്ന് വെച്ചാൽ അരിപ്പൊടിയിലാണെങ്കിൽ ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ വെച്ചേക്കും. എന്നിട്ട് പിന്നെ ഒന്ന് വന്നിട്ടാണ് നനച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നനച്ചെടുക്കാൻ പറ്റും. എല്ലായിടത്തും വെള്ളമല്ലേ ആവും. അല്ലെങ്കിൽ നമ്മൾ കുറേശ്ശെ നനച്ച് കുറച്ച് നേരം പിടിച്ചാലല്ലേ, ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് നനച്ചെടുക്കാൻ പറ്റും. നനച്ച ശേഷം ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കും. അപ്പോൾ കട്ടയില്ലാതെ എല്ലാം ഒരുപോലായി വരും. ഇതിലേക്കിനി ഒരു ഒരു മുറി തേങ്ങ തിരുമ്മിയതാണ്, അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ പുട്ടിനുള്ള അരിപ്പൊടി നല്ലതുപോലെ നമ്മൾ നനച്ച് തേങ്ങയൊക്കെ ഇട്ട് നല്ല ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് തേങ്ങ പുട്ടിനകത്ത് ഇട്ട് കൊടുക്കത്തില്ല. പുട്ടും കുറ്റിക്കകത്തോട്ട് ഇനി ഞാൻ ആദ്യം ഈ ചിക്കൻ്റെ ഇതിട്ട് കൊടുത്ത ശേഷം മിക്സ് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ രണ്ട് സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ മുകൾ ഭാഗം വരെ അതുപോലെ തന്നെ ഇടയ്ക്ക് മൂന്ന് ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കുറ്റിയായതുകൊണ്ട് മൂന്ന് ലെയറായിട്ട് ഞാൻ ചിക്കനും പുട്ടും ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് എടുക്കും ഇത് വെന്ത് വരാൻ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാണ്ട് നമ്മുടെ ചിക്കൻ പുട്ട് റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കൂടെ തന്നെ കഴിക്കാം. ഇതിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട, ഒരു ചൂട് ചായ മാത്രം മതി. അപ്പോൾ അങ്ങനെ രണ്ട് കുറ്റി പുട്ടാണ് എനിക്ക് ഈ ചിക്കൻ ചിക്കനും കൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്. രണ്ട് കുറ്റി പുട്ടിനുള്ള മാവാണ് ഞാൻ എടുത്തതും. അപ്പോൾ നമ്മുടെ ചിക്കൻ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ചൂടോടെ കൂടെ തന്നെ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Okay, bye, thank you.